ഹലോ ഗൈസ്, നിങ്ങളെല്ലാവരും നമ്മൾ അമ്പലത്തിലെ വിളക്ക് തേച്ചേക്കാണ്. സംഭവം സോപ്പ് പൊടി, സൺലൈറ്റ് സോപ്പ് പൊടിയും മഞ്ഞപ്പൊടിയും കൂട്ടിയിട്ട് തേച്ചാൽ നല്ല നിറം വെക്കുന്നു നമ്മളെ ഷൈനി പറഞ്ഞ്. നമ്മളെ തോട്ടുങ്ങൽ ആരോടെ പറയും, ലീനമ പറയും.
തോട്ടുങ്ങൽ സന്തോഷിന്റെ ഭാര്യ ഷൈനി പറഞ്ഞു.
എന്റെ വിളക്കിന് വെട്ടി തിളങ്ങുന്ന ഗൈസ് കേട്ടോ. നമുക്ക് കുറച്ച് 7 വിളക്ക് നമുക്ക് വളവളവളേന്ന് മിന്നുന്നു. ആ എന്താ അത്? ഹലോ ഗൈസ്, നമ്മളെ വീട്ടിൽ ചീര അരിയണ മേമ. ഇന്നെന്താ കറി വെച്ചാ?
പരിപ്പും പച്ചക്കായും തക്കാളി.
പിന്നെ
പിന്നെ ചീരന്റെ തോരൻ.
ഗൈസ്, ഈ ചീര മതി എന്നിട്ട് നിങ്ങളെ വീട്ടിലുണ്ടോ ഈ ചീര? ഈ ചീര ചേച്ചി പറിച്ചുകൊണ്ട് വന്നത്. അപ്പോൾ പപ്പടായി, ചീരായി, ചോറ് വെച്ച് വാർത്ത് വെച്ചോ ഗൈസ്. ഇതാ പച്ചക്കായും പരിപ്പും കറി വെച്ച്, പപ്പടം പൊരിച്ച്, നമ്മളെ പെരിയിലേക്കുള്ള ഉള്ളിയും തേങ്ങയും ചെറിയ വെച്ചിങ്ങനെ എന്റെ ചേച്ചി ഇതാ ചീര അരിയണ. നിങ്ങൾ വിചാരിക്കരുത് വിളക്കൊണ്ടാണ് എല്ലാ പണിയെടുക്കണത്. വന്നതിന് ശേഷം ആകെ അരിയണ.
പരിപ്പും തക്കാളി കറി വെച്ച്.
പിന്നെ ടെക്സനെ ഓടിച്ച് വിളക്കൊക്കെ കിണ്ടി വിളക്കൊക്കെ തേച്ചേക്ക് പറയും.
പിന്നെ ഓലെ Dexa ഞാൻ കൊണ്ടുപോയി. Dexa നാട് മുഴുവൻ പാഞ്ഞ് നടന്നു.
പാഞ്ഞ് നടന്ന്
അതിനെ പിടിച്ചുകൊണ്ടുവന്ന് പിന്നെ അപ്പിടിച്ചൊക്കെ കഴുകി
കേകി, പിന്നെ വാഷിംഗ് മെഷീനിൽ തിരുമ്പാറിലിട്ട്. ഗൈസ്, വന്നതിന് ശേഷം അരിയുന്ന ചീരയാണിത്. കിണ്ടി വിളക്കൊക്കെ തേച്ചതാരാന്നുള്ളത് നമ്മളിതിലിടുന്നതായിരിക്കും. നമ്മൾ എടുത്തിങ്ങനെ വെച്ചാ വീഡിയോ എന്താ വെച്ചാൽ മഞ്ഞപ്പൊടി സോപ്പ് പൊടി ഇട്ടിട്ട് ഇടണല്ലേ. അപ്പൊ പറഞ്ഞ അന്ന് ആളെ പേരും ഒക്കെ പറഞ്ഞിട്ട് നമ്മളെ പിന്നെ ഷൈനിയാണിത് പറഞ്ഞത് ഇതൊക്കെ. അപ്പൊ നമ്മളെ ബേബിനെ ടോയ്ലറ്റിൽ കൊണ്ടുപോയി ഇനി ഇതാ കുളിപ്പിച്ച് നിർത്തിക്കുന്ന. അവൻ ലോകം മുഴുവനും പണി നടന്നു. ഇനി ഉപ്പേരി വെക്കല് ഏച്ചിന്റെ പണി. ഓക്കെ, ഇനി എന്തോ കൊണ്ടുവന്നിക്കണ്, എന്താണ് നമുക്ക് നോക്കാം. ഇന്നലെ മസാല ദോശ, ഇനി അത് ഞട്ടില്ല, ആ ഇതിലിടുന്നതായിരിക്കും. ഇന്ന് എന്തോ കൊണ്ടുവന്നിക്കണ് നോക്കാം. അയ്യോ, അതെന്താ ചേച്ചിയെ? ഇതാണ് എന്റെ കൈയൊക്കെ മഞ്ഞ കളറായിപ്പോയി. മത്തരി വറുത്ത് കൊണ്ടുവന്നിക്ക പെൺകുട്ടി ആളെ മണപ്പിക്കാൻ. ഹലോ, ഗുഡ് മോർണിംഗ് അല്ല, ഗുഡ് ആഫ്റ്റർനൂൺ അല്ലേ ചേച്ചിയെ? അയ്യോ, സാധാ പൂജാസ്ഥാനത്തിന്റെ ആൾക്കാർ പൂജാസ്ഥാനം കൊണ്ട് വന്നിക്കണമെന്നൊക്കെ പറഞ്ഞോളൂ. എന്നെ ഞെട്ടിച്ച് പേടിപ്പിച്ച്. എന്ത് ഞെട്ടാനും പേടിക്കാനാണ്, ഞെട്ടാനും പേടിക്കാനൊന്നുമില്ല. അപ്പൊ എല്ലാവർക്കും ഇന്ന് ഉച്ചയൂണിലേക്ക് വണക്കം. നമുക്ക് ഉച്ചയ്ക്ക് ഇന്ന് ഇതൊത്രയ്ക്കുള്ളൂ കേട്ടാ. അപ്പം ഇതെന്തിനാ വെച്ചാ ചീരമുളക് കൊണ്ട് വെച്ചേ ഇതൊക്കെ തിന്നാനൊക്കെ?
ചോറിന് ഇതിലുണ്ടാ, ഇതുണ്ടാ, തൈരുണ്ടാ?
തൈരുണ്ട്, കൊണ്ടാട്ടം ഉണ്ടേനി. കൊണ്ടാട്ടം വറുക്കണം എന്നാലേ. കൊണ്ടാട്ടം വറുത്തേച്ച്.
ഇതിലേക്കല്ല ഉണ്ടാക്ക്.
ഹലോ ഗൈസ്, നമ്മളെ കൊണ്ടാട്ടം നമ്മൾ അന്ന് വാങ്ങിയിട്ട് ഇത്ര തന്നെ കിടക്കണം. അപ്പം നമ്മളെ കൊണ്ടാട്ടം ചിലവായിക്കോട്ടെ അല്ലേ? അപ്പം എന്തൊക്കെ പറയാനുള്ള ചേച്ചി കൂടി വാ, ഒരു പാട്ട് പാടുമോ ഈ?
ഇന്നെന്ത് പാട്ടാടാനാണ്?
ഒന്നുമില്ല, മണീന്റെ മിന്നാമിനുങ്ങേ
മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാവില്ലേ, കൂട്ടിനെ ഞാനും വന്നോട്ടെ മിന്നാമിനുങ്ങേ, വെയിലത്തും മഴയത്തും പോകരുത്,
അവിടെ എന്താ ഒരു കനപ്പല്.
വെയിലത്തും മഴയത്തും പോകരുതേ, നീ നാടിന്റെ വെട്ടം കളയരുതേ, പകലു എന്താ ഉണ്ട് മറന്നായിട്ട പാട്ട്. ഗൈസ്,
മിന്നാമിനുങ്ങേ മിന്നും മിനുങ്ങേ എങ്ങോട്ടാണ് എങ്ങോട്ടാണ് ഈ തിടുക്കം, നീ തനിച്ചല്ലേ പേടിയാകില്ലേ, കൂട്ടിന്നു ഞാനും വന്നോട്ടേക്ക്. പാട്ട് മണീന്റെ കേൾക്കുമ്പേ
നിഴല് പോൽ പറ്റി കൂടെ നടക്കും, നിഴല് പോൽ പറ്റി
കൂടെ നടക്കും.
കൂട്ടി അങ്ങനെയല്ലേ ഞാനും അങ്ങനെ എന്തോ ആണ് പറയാ അറിയാ എനിക്കൊക്കെ ആ വയ
ഇത് സോഷ്യൽ മീഡിയയിൽ വൈറലാകാനുള്ളതല്ലേ ചേച്ചി? തെറ്റിപ്പിരിഞ്ഞ വരികളൊക്കെയാണ്, ക്ഷമിക്കണ കാര്യം. നമ്മളെ ഏച്ചിക്ക് അറിയാത്തത് കൊണ്ടാണ്, നമുക്കും അറിയില്ല. അപ്പൊ നമുക്ക് മണീന്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ് ഇതും ഓടണ്ട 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 ഓടണ്ട. അവളെ ഹസ്ബൻഡ് എപ്പോഴും എന്റെ മോക്കൊക്കെ പാടി കൊടുക്കണം അല്ലേ ചേച്ചി? സുധാസേട്ടൻ
ഉറങ്ങാൻ പാടിക്കൊടുക്കുന്ന പാട്ടാ.
സീതാസേട്ടനെ കുറിച്ച് രണ്ട് വാക്ക് പറയിച്ചേ.
ശിവദാസാറിനെ കുറിച്ച് എന്ത് പറയാനാ, നല്ലൊരു മനുഷ്യനായിരുന്നു അയാൾ, ഇന്നിട്ട് പോയി. ഞാനിപ്പോ ഒറ്റയ്ക്ക് ജീവിക്കുന്നത്.
ഈ ജീവിതത്തിൽ കണ്ട ഏറ്റവും
അത്രയുള്ള പറയാൻ. നല്ലൊരു മനുഷ്യനായിരുന്നു.
ഇവളെ കുശുമ്പ് കുഞ്ഞായ്മയൊക്കെ സഹിക്കണ ഒരു മനുഷ്യൻ, ഇങ്ങനെ ഒരു മനുഷ്യൻ തന്നെ. ഇവളെ കുഞ്ഞാരിക്ക് ഓമനിക്ക് ഞങ്ങൾ രണ്ടാളും തെറ്റി എന്നോട് വന്നിട്ട് പറയും, എടി ഈ ഒന്നും മിണ്ടി. അവർ എന്തെങ്കിലും ഭാര്യനോട് പറഞ്ഞു നിങ്ങൾക്ക് മിണ്ടാനെന്ന്. എടി എന്നോട് പറഞ്ഞാല് അവളോട് പറയാൻ പേടിയാണ് സുധാസേട്ടൻ്റെ. അതാണ്
എന്നാ പേടി തന്നെ അയാൾക്ക്.
പേടിയൊന്നുമില്ല കേട്ടോ.
പേടിയൊന്നുമില്ല.
മൂപ്പരെന്ന് പറഞ്ഞാൽ വമ്പ മനുഷ്യനാണ്, എല്ലാം പറത്തിച്ച് നടക്കണ മനുഷ്യനാണ്.
ആ ഇന്ന് എന്താ അറിയില്ല, സ്നേഹം കൊണ്ടായിരിക്കും എന്നെ പേടി.
ആ സ്നേഹം കൊണ്ടുള്ള ബഹുമാനം അതാണ് ഞമ്മളുണ്ണിയേട്ടനെ സ്നേഹം കൊണ്ട് നമ്മൾ പേടിക്കൂല.
കൊണ്ടുള്ള പേടിയാണ്.
പിന്നെ ഉണ്ണിയേട്ടനെ പൊതുവേ ഞമ്മക്ക് പേടിയാണോ? പേടിയാണ്. പേടിയില്ലേ? പേടിയില്ല, അത്രേ ഉള്ളൂ. പുന്നാരും കിന്നാരും ഒന്നും പറഞ്ഞിരുന്നില്ലേ സുധാസേട്ടൻ അങ്ങനെയല്ല, എവിടെ വേണമെങ്കിലും ഞങ്ങളെ കൊണ്ടുപോവുകയൊക്കെ ചെയ്യാം. പക്ഷെ നമുക്ക് പോകാനൊന്നും പറ്റൂല. ഇനി ഇവിടെ ഉണ്ണിക്കുട്ടൻ പറഞ്ഞയക്കൂല അല്ലേ ചേച്ചിയാ? ഞങ്ങളൊക്കെ എവിടൊക്കെ വേണമെങ്കിലും തെണ്ട അങ്ങോട്ട് കൂട്ടി കൊണ്ടുപോകാൻ സുധാസേട്ടനെ വിളിച്ചിട്ടേച്ചാൽ.
വെച്ചിട്ട്
പിന്നെയാണെങ്കിൽ ഇവള് കല്യാണം ഉണ്ട് എന്ന് പറഞ്ഞാൽ മതി, മുല്ലപ്പൂ ആയിട്ടാ വരിക. അങ്ങനത്തെ മനുഷ്യന്മാരെ എവിടെയും കണ്ടാ ഞാൻ ഉണ്ണിയോട് പറഞ്ഞിട്ട് ഒരു മുളം മുല്ലപ്പൂ വേണേന്ന് പറയാം. ബേബിയെ മുല്ലയൊന്നും ഇപ്പൊ ആൾക്കാർ വെക്കൂല, ആ മുല്ലപ്പൂവിന്റെ പൈസ കൊണ്ട് അങ്ങനെ പൈസ തരും ചെയ്യും, പൈസ ഒക്കെ ഒരു പിസ്കത്ത് തരുവാണ്. അങ്ങനെ ഓരോ കഥകളാണ് ഞങ്ങൾക്ക് കുറേ കഥകൾ പറയണ്ട. ഇനി എന്താ ചേച്ചിയാ പറയാനുള്ളത്?
ഇനി മരിക്കണ അന്നും കൂടി മുല്ലപ്പൂ കൊണ്ട് തന്നെ പോയ മനുഷ്യനാ പൈസ.
ആ മരിക്കണ അന്ന് ഞങ്ങളെ വീടിൻ്റെ അടുത്ത് ഇവിടെ അനിമോളെ കല്യാണം കഴിഞ്ഞിട്ട് മുല്ലപ്പൂ ഒക്കെ കൊണ്ട് തന്നിട്ട്
നമ്മളെ വീട്ടിലടുത്ത് കല്യാണം ഉണ്ടായിട്ട് പോയി. അന്ന് രാത്രി മരിച്ചു.
രാത്രി മരിച്ചു.
കല്യാണത്തിന് മൂപ്പരില്ല, മൂപ്പര് ഓട്ടോയിൽ പോണ ആളായിരുന്നു. ഓട്ടോയിൽ പോയി. അന്ന് രാത്രിയാണ് മരിച്ചത്.
ചേച്ചി, റീമ മുല്ലപ്പൂ കൊണ്ട് കളിക്കണമെന്ന് പറയച്ചി പറ. അത് ഓഫാക്കി എന്നിട്ട് പറയും.
പിള്ളേരെ കതിലാക്കൂ കള്ളു വെറുതെ ആയൊന്നും പറയില്ല.
അതിനിപ്പോ എന്താ ചേച്ചി, ഓള് ചെറുതാകുമ്പോ നടന്നല്ലേ?
പിള്ളേരെ യൂട്യൂബിൽ നോക്കി കഴിഞ്ഞു.
എന്താ അറിയാ, ഞാൻ പറഞ്ഞൊക്കെ പറയണ്ട, മക്കള് കാണുന്നു. മക്കളങ്ങനത്തെ മക്കളെയല്ലോ. മേമാന്ന് പറഞ്ഞാലും പാപ്പനെ പോലെ തന്നെ ഇപ്പോഴും ഒരു സ്നേഹിക്കണ ഒരാളാ.
പാപ്പ മക്കൾക്ക് കൊണ്ടു കൊടുക്കുമ്പോൾ എനിക്ക് ദേഷ്യമാണ് മക്കളോട്.
അല്ല, പാപ്പ മക്കൾക്ക് കൊണ്ടു കൊടുക്കുമ്പോ ദേഷ്യല്ല.
ആ.
മേമയ്ക്കും മക്കൾക്കൊക്കെ പൂ കൊണ്ടുവരും. പെണ്ണത് വലിച്ച് ഉമ്മച്ച് ഉമ്മച്ച്
കറുപ്പിക്കും, നിറം പോക്കും, അതിന്റെ കളറൊക്കെ പോകും. അപ്പൊ ദേഷ്യം പിടിക്കും. എന്നിട്ട് ഞാൻ എന്റെ ഭർത്താവ് ഒരു തെറ്റും കച്ചറോടും.
അതിന് രസം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ചിലപ്പോ ഞാൻ അതിട്ടോളും എന്റെ ചേച്ചിന്റെ ഭാവി കൊളാ കൊളാ ചേച്ചിയെ. കണ്ടോ, ഓക്ക് ഞങ്ങളെ പേടിയില്ല. ഓളെ ശ്രീദാസാറിന്റെ ആൾക്കാരെന്ന് പറഞ്ഞ കഴിഞ്ഞു, ഓക്ക് അത്രേ ഉള്ളൂ. എന്തായാലും ഞാൻ ഇട്ടു. എന്താ അറിയാ, ഓരോന്ന് ഓരോന്ന് തെറ്റട്ടെ, ഒരു തെറ്റൂല കേട്ടോ. നമ്മളെ തെറ്റിയാലും ഒരു തെറ്റൂല. അപ്പൊ ചിലപ്പോൾ ഞാൻ ഇത് കട്ടാക്കട്ടെ ഗൈസ്. മക്കളെ, ഞാനിത് ഇട്ടിക്കാണെങ്കിൽ നിങ്ങൾ ആരും കാണുന്നുണ്ടെങ്കിൽ അതൊരു രസം, ഒരു കണ്ടന്റ് ആയിട്ട് ഇട്ടതാട്ടോ വെച്ച്.
പിന്നെ കരിങ്ങാലും ഓഫീസുണ്ട് എവിടെ? മെച്ചപ്പുറത്താ.
മേശപ്പുറത്ത് കൊണ്ടാട്ടം വറുത്ത്.
എന്തിലാ കോരിയൊക്കെ കൊണ്ടാ?
ഇനി ബായ് പറഞ്ഞാള്.
Hi bye.
Hi bye.
Hi bye.
Hi bye, hi bye. ഇനി ഞങ്ങൾക്ക് നാളെ വീഡിയോ എടുക്കാൻ പറ്റുമോ അറിയില്ല. നാളെ ഫുള്ള് ഇവിടെ പരിപാടീൻ്റെ പറുദീസയാണ്.
പനിയോട് പനി.
അപ്പോൾ റീമക്കുട്ടി, നമ്മൾ ഈ ഇത് യൂട്യൂബിൽ ഇടട്ടോ, ഒന്നുമില്ല. അത് എപ്പോഴും തമാശയായിട്ട് ഇവള് പറയണത്, അത് ഞങ്ങൾക്ക് കേൾക്കാൻ ഇഷ്ടം. പിന്നെ വീണ്ടും വീണ്ടും ഇവളോട് ഞങ്ങൾ ചോദിക്കും, അപ്പോൾ വീണ്ടും വീണ്ടും പറയും. കുട്ടികളങ്ങനെ തന്നെയല്ലേ. എൻ്റെ അമ്മൊക്കെ എന്തല്ല ആ അമ്മോളെ ഡുഡാബോട് കച്ചിട്ട് രണ്ടാൾ തെറ്റി. അവസാനം മേമയും നുള്ളി മോളും നുള്ളി, രണ്ടാളെ മേലും ഓളെ മേലും അടയാളം, എൻ്റെ മോളെ മേലും അടയാളം. അതാണ് മേമ ചെറുതാവുമ്പോ ചെറിയ മക്കളാണ്, ചെറിയ മക്കളാവും ഓള്.
എനിക്ക് വേഗം ദേഷ്യം പിടിക്കും. ഞാൻ എന്ത് ചെയ്യും? മാരിയ
ഓരെ കൂടെ കളിച്ചാൽ ഓളും ചെറിയ മക്കളാവും. ഓര് നുള്ളിയാ ഓർക്കും നുള്ളു ഇല്ലേ? പിന്നെ തുടച്ചാലില്ലേ ഒരാൾ ഇവിടെ കയറാൻ പറ്റില്ല കുട്ടികളെ. കഴിഞ്ഞ കഥ. ഇവിടെ ഞാൻ തുടച്ചിട്ട് എൻ്റെ അമ്മായി പുറത്തു കൂടെ ചെരുപ്പിടാണ്ട് കയറി വരും. ഞാൻ ഒന്നും മിണ്ടല്ല. ഇവളങ്ങനെയല്ല, ഇവള് തുടച്ചാല്
എനിക്ക് വൃത്തി വൃത്തി വൃത്തി. അതിനെ കൊണ്ട് ഇല്ലാത്ത സൂക്കേടില്ല. വൃത്തി കൂടുതലായി എനിക്ക് ഇല്ലാത്ത സൂക്കേടില്ല.
ഞാനത് പറയും. ഞാൻ ചിലപ്പോൾ വെള്ളമൊക്കെ നല്ലോണം തളച്ചില്ലാറിന് ഇവള് കച്ചറയാണ്.
എല്ലാ സൂക്കേടും.
അപ്പൊ ഞാൻ പറയും, എൻ്റെ ശരീരത്ത് പിന്നെ ഇങ്ങോട്ട് വൃത്തിയില്ലാത്ത അണുക്കള് ഇല്ല, അതുകൊണ്ടാണ് ഇവക്ക് വേദന വരുത്തും വയ്യൊക്കെ ഉള്ളത്.
കുറച്ച് വൃത്തിയുള്ളത് കയറാം. സൂക്കേട്.
കുറച്ച് വൃത്തി കെട്ട അണുക്കൾ നമ്മളെ ശരീരത്തിൽ വയ്യ വയ്യ.
ഞാൻ ഇങ്ങനെയൊന്നും അല്ലേ, ഞാൻ പറക്കും തളികേ. ഇനിയിപ്പം വയ്യ, വേദന തിന്ന് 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 നീക്കാൻ വയ്യാണ്ടായി. അതുകൊണ്ടാണ്.
അത് ഞാൻ ഇന്നിപ്പോ ലീനമോളോട് പറഞ്ഞില്ലേ, ഈ കിണ്ടി വിളക്കൊന്നും നമ്മൾ പറയേണ്ട ആവശ്യമില്ല, ഒക്കെ ഓള് തേക്കൊക്കെ കൈക്ക് വയ്യാതെ പറഞ്ഞ് ഓള് പറഞ്ഞ് ഗീതനോടെ പറ്റി വെള്ളം മുക്കാൻ തന്നെ വയ്യാന്ന് പറഞ്ഞ് ഞാൻ മുക്കിയില്ലാന്ന്.
വെള്ളം മുക്കിയില്ല, തേങ്ങയും പിടിച്ചെടുത്തില്ല.
അപ്പൊ നമ്മളെ വിശേഷം ഇത്രയ്ക്കാണ് കേട്ടാ. ചാച്ചാ, bye bye, love you, bye.
എനിക്ക് അയിമനെ ബായ് ബായ്.
ഇത് വേണ്ട ചേച്ചിന്ന് പറഞ്ഞപ്പോ നല്ല രസമുണ്ട് തിന്നാന്ന് പറഞ്ഞിട്ട് മുണ്ടത്ത് തിന്നു നോക്ക്, നല്ല രസമുണ്ടല്ലോ.
ഇത് നല്ലല്ലോ.
നമുക്ക് തിന്നാലോ? എന്റെ ഡ്രസ്സൊക്കെ ഇഷ്ടമാക്കിയാ കൊടുക്കണോ?
കൊണ്ടുപോയിട്ട് വെറുത്തായൊന്നല്ലല്ലോ.
Dexa baby എന്നാ? അയ്യോ, തൊട്ടിനുള്ളിൽ ഒളിച്ചിട്ടിരിക്ക. എവിടാ വേണം നമുക്ക്? അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനം ഇളങ്ങി ഇളങ്ങി വെച്ചിട്ട് വരുന്നുണ്ട്. വേണ്ട. ഡെക്സ പറ്റില്ല, ഇളങ്ങിയല്ലാന്ന് മനസ്സിലായി മക്കളെ. തിന്നാൻ രസമുണ്ട്. ഹലോ ഗൈസ്, നമ്മളെ കൈക്കൽ ശീലാണ് കേട്ടത്.
വെള്ളപ്പത്തിന്റെ വെള്ളപ്പത്തിന്റെ മാവും മാവില് മൈദപ്പൊടി കലക്കി ഇതിട്ടാല് പഴംപൊരി നല്ല ഇതുണ്ടാവും, ഉരുണ്ട പഴംപൊരിയാവും.
പറഞ്ഞോ. ഉരുണ്ട പരമ്പരി ചുട്ടായി ഇപ്പൊ.
പഴയ
ഞാൻ ഉരുണ്ട പഴംപൊരി ചുട്ടോള് കൊണ്ടുവരണ്ടാക്കിയത്.
ഞാന്
ഓള് യൂട്യൂബ് കണ്ടാക്കില്ല. വന്ന് തിന്നടി, നല്ല രസമുണ്ട്. ഓള് തിന്ന് നോക്ക്, ഇങ്ങനത്തെ ഭയങ്കര ഇഷ്ടങ്ങൾ കേക്കിട്ടിട്ട് വേണ്ടാന്ന്.
നല്ല ഇതാണ് ഞാൻ.
തേച്ചപ്പോ അയ്യോ പുകയേ.
മാം ഓയിൽമെന്റ്
പൊള്ളൊക്കെ ചെയ്ത് ഞാൻ ചോദിച്ചു, എന്താ ഗീതമ്മ എത്ര കോൾഗേറ്റ് ഇട്ടിട്ട് നിങ്ങൾ പല്ലൊക്കെ? അപ്പൊ ഞാൻ എന്ത് തേച്ചെടുത്തിട്ടത്, തേച്ചത് അത് ഓയിൽമെന്റ് എന്തോ. ഞാൻ പറഞ്ഞു, നിങ്ങൾ എന്തിനാണ് ഈ ഓയിൽമെന്റ് അടുക്കളയിൽ കൊണ്ടിടുക? അപ്പൊ ഞാൻ വായ കഴിക്കാൻ മാറി. ഞാൻ ലേശം എടുത്തിട്ടുള്ളൂ. ഞാനത് ഇങ്ങനത്തെ അതിനെ കൊണ്ട് കുറച്ച് എടുത്തിട്ടുള്ളൂ.
വലിയ വൃത്തിയുള്ളവർക്ക് പറ്റുന്ന അബദ്ധങ്ങളാണ് ഇതൊക്കെ. അനിയത്തിയായത് നന്നായി. അനിയത്തിയാണെന്നൊന്നുമില്ല, എല്ലാരും പറയും.
മണ്ണിൽ അവരെ
ഞങ്ങളെ അവിടെ അതൊക്കെ സ്റ്റാൻഡ്
അത് കൊതുക് തിരിയല്ല, നീ ചന്ദനത്തിരിയല്ല.
നമ്മൾ അമ്പലത്തിൽ ഗണപതി ഹോമം നടക്കുകയാണ് ഗൈസ്. ഇതാ പല ചടങ്ങുകളുമുണ്ട്. അങ്ങനെ എല്ലാം നടന്നുകൊണ്ടിരിക്കുന്നു. അപ്പോൾ ടാറ്റ ബൈ ബൈ പറയട്ടെ. Tata, bye bye, good night, love.